മാല പൊട്ടിക്കാൻ വന്ന കള്ളൻ എഴുപത്തിയേഴുകാരിയെ വഴിയിൽ തടഞ്ഞു നിർത്തി കഴുത്തിൽ കത്തിവെച്ചു. സംഭവത്തിൽ ആദ്യമൊന്ന് പതറിയെങ്കിലും പ്രായത്തെ പോലും വകവയ്ക്കാതെ ആ കത്തി പിടിച്ചു വാങ്ങി കള്ളന്റെ കഴുത്തിലേക്ക് വെച്ച് തിരിച്ചു വിരട്ടിയതോടെ മാല വഴിയിൽ ഉപേക്ഷിച്ച് കള്ളൻ കണ്ടം വഴി ഓടി. ഇതോടെ പ്രായത്തെ മറന്ന് കള്ളനെതിരെ പോരാടിയ ആലപ്പുഴ അമ്പലപ്പുഴ സ്വദേശിയും എഴുപത്തിയേഴുകാരിയായ മഹിളാമണിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും താരമാകുന്നത്. സംഭവ സംഭവത്തിൽ നിരവധി കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ മോഷ്ടാവ് പത്മകുമാറാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് സംഭവം നടക്കുന്നത്. റോഡിൽ വെച്ച വട്ടം നിന്ന കള്ളൻ മഹിളാമണിയെ മതിലിനോട് ചേർത്ത് പിടിച്ച് ആദ്യമൊന്ന് തല്ലി. ഇതിനു പിന്നാലെ കത്തി കഴുത്തിൽ വെച്ച് മാല പറിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പെട്ടെന്നുണ്ടായ ഈ ആക്രമണത്തിൽ മഹിളാമണിയൊന്ന് പതറിയെങ്കിലും തന്റെ മനസാന്നിധ്യം ഒന്നും കൈവിടാതെ തന്നെ കള്ളന്റെ കയ്യിൽ നിന്ന് കത്തി പിടിച്ചു വാങ്ങി. പണി പാളിയെന്നറിഞ്ഞതോടെ മാലയും പൊട്ടിച്ച് കള്ളനാകട്ടെ ജീവനും കൊണ്ട് ഒറ്റയോട്ടം. ആദ്യം മുന്നോട്ടോടിയെങ്കിലും ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വീണ്ടും മഹിളാമണിക്ക് മുന്നിലൂടെ തന്നെ ഓടുകയായിരുന്നു. മഹിളാമണി അമ്മയുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാർ പ്രതിയെ പിടികൂടിയെങ്കിലും ഇയാളെ കയ്യിൽ നിന്നും മാല കണ്ടെത്താനായില്ല. ഇതിനിടയിലാണ് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഇയാൾ മാല വലിച്ചെറിഞ്ഞത് കണ്ടതായി ഒരു സ്ത്രീ വ്യക്തമാക്കിയത്. പിന്നാലെ നടത്തിയ തിരച്ചിലിൽ ആദ്യം മാലയും പിന്നീട് മറ്റൊരിടത്തു നിന്ന് താലിയും കണ്ടെത്തി. സംഭവം അറിഞ്ഞെത്തിയ പോലീസ് ഇപ്പോൾ മാല ഇടണ്ട എന്ന് പറഞ്ഞതോടെ താൻ മാല ഊരി വെച്ചിരിക്കുകയാണ് എന്നാണ് മഹിളാമണിയും വ്യക്തമാക്കുന്നത്. സംഭവത്തിന് പിന്നാലെ ആ പ്രദേശത്തെ എല്ലാവരും മാല ഊരിയെന്നും മഹിളാമണി തന്നെ പറയുകയാണ്. ഇനി മാലയിടുന്നില്ല എന്നും തന്റെ ശരീരവും ജീവനും മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നും പേടി വേണ്ടല്ലോ എന്ന നിലപാടിലാണ് മഹിളാമണിയുള്ളത്. അതേസമയം സ്വർണത്തിന് വില കൂടിയതോടെ മോഷ്ടാക്കളെ കരുതിയിരിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സ്വർണത്തിന് വില കൂടിയിരിക്കുന്നു, അതിനാൽ തന്നെ മോഷ്ടാക്കൾ പലയിടങ്ങളിലും പലതരത്തിലാണ് മോഷണത്തിനായി ഇറങ്ങുന്നത്. അതിനാൽ തന്നെ പോലീസ് നൽകുന്ന മുന്നറിയിപ്പ് അവഗണിക്കാതിരിക്കുക. പോലീസിന്റെ രാത്രികാല പട്രോളിംഗ് ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ബീറ്റ് പോലീസുമായി എല്ലാവരും സഹകരിക്കുക. മാത്രമല്ല അയൽപക്കക്കാരുമായി സഹകരിക്കുകയും ഫോൺ നമ്പറുകൾ സൂക്ഷിക്കുകയും ചെയ്യുക. രാത്രി സമയം വീടിന് ചുറ്റും പ്രകാശം കിട്ടുന്ന രീതിയിൽ ലൈറ്റുകൾ ക്രമീകരിക്കുക. രാത്രി പുറത്ത് അസാധാരണമായ ശബ്ദം കേട്ടാൽ കതക് തുറക്കാതെ അയൽക്കാരെ ഒന്ന് അറിയിക്കുക. പരിസരങ്ങളിൽ അപരിചിതരെ കണ്ടാൽ അവരുടെ ഫോട്ടോ എടുക്കുകയും നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചറിയിക്കുകയും ചെയ്യുക. പഴയ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർക്ക് സാധനങ്ങൾ നൽകാതിരിക്കുക. സംശയം തോന്നിയാൽ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിക്കുക. രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ നാല് മണി വരെ സ്വയം നിരീക്ഷണത്തിൽ തന്നെ ഏർപ്പെടുക. ഗ്രൂപ്പ് നിരീക്ഷണവും ശക്തമാക്കുക. വീടിന്റെ പരിസരത്ത് വരുന്ന അപരിചിതരെ നിരീക്ഷിക്കുക. കഴിയുന്നവർ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുക.
മൊബൈൽ കണക്ട് ചെയ്ത് അലാറം ഘടിപ്പിക്കുക. വീടിന് പുറത്തു പോകുന്നവർ അയൽക്കാരെയും പോലീസിനെയും വിവരം അറിയിക്കുക. വിലപിടിപ്പുള്ള സാധനങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാതിരിക്കുക. പിരിവിനോ മറ്റ് സഹായങ്ങൾക്കോ വീട്ടിൽ വന്നാൽ കതക് തുറക്കാതിരിക്കുക. കഴിവതും ഗേറ്റ് പൂട്ടിയിടുക. യാത്രകൾ പോകുന്നവർ പോലീസ് സ്റ്റേഷനിലെ ആപ്പിൽ രേഖപ്പെടുത്തുക. അവരുടെ ലൊക്കേഷൻ സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ബൈക്കുകളിൽ ചീറിപ്പായുന്നവരുടെ വണ്ടിയുടെ നമ്പർ പ്ലേറ്റിന്റെ ഫോട്ടോ എടുത്ത് പോലീസിനെ അറിയിക്കുക. വീടുകളിലെ മൊബൈൽ ഫോണുകൾ അലക്ഷ്യമായി വെക്കാതിരിക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഇത്തരം കള്ളന്മാരെ നേരിടാൻ കഴിയുമെന്നാണ് പോലീസും മുന്നറിയിപ്പ് നൽകുന്നത്.